നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ ട്രേഡ് ഓൾറെഡി എടുത്തിട്ടുണ്ട്. 9:25 നമ്മൾ ഒരു ഷോർട്ട് സെല്ലാണ് ചെയ്തേക്കുന്നത്. ഈ ട്രേഡ് എടുക്കാനുള്ള കാരണം ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും, ഇതൊരു ഇന്നലത്തെ സപ്പോർട്ട് ലൈനായിരുന്നു. ഞാൻ 5 മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് നമ്മളുടെ ഒരു സപ്പോർട്ട് ലൈനാണ്. അപ്പോൾ ആ സപ്പോർട്ട് ലൈനെ കട്ട് ചെയ്തു വീണ്ടും മാർക്കറ്റ് താഴത്തേക്ക് തന്നെ ഫോളോ ചെയ്യുന്നു എന്ന് കണ്ടപ്പോൾ നമ്മളിവിടെ ഒരു എൻട്രി എടുക്കുമായിരുന്നു. എൻട്രി എടുത്തതിന് ശേഷം ഇത് 1:1 നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ വെച്ചേക്കുന്ന 1:2 ആണ്. 1:3 നമ്മൾ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവലിൻ്റെ തൊട്ട് മുകളിലായിട്ട് നമ്മൾ 1:3 ടാർഗറ്റ് ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നിനിപ്പം മാർക്കറ്റ് ഇവിടുന്ന് ഈ ഒരു രണ്ടാമത്തെ സപ്പോർട്ട് ലൈനും ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കണ്ടിന്യൂസ് മൂവ് ചെയ്ത് ഈ ഒരു സപ്പോർട്ട് ലൈനിലേക്ക് മാർക്കറ്റ് വരണം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കിന്ന് ടാർഗറ്റ് കിട്ടും. അപ്പോൾ 1:3 ആണ് നമ്മളിന്ന് ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമ്മൾ കാണുന്നുണ്ട് 1:1 നമ്മളുടെ ഹിറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് പോയിട്ട് നമ്മളുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നതാണ് പതിവായിട്ടിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കതിനകത്തൊന്നും ചെയ്യാനില്ല. നമുക്ക് നമ്മളുടെ റൂൾ പ്രകാരം അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നിട്ട് നമുക്കിപ്പോൾ കിട്ടിയേക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഞാനൊന്ന് കാണിക്കാം. ഇതിപ്പോൾ ഇന്നലെ വരെ നമ്മൾ 26 ട്രേഡാണ് മൊത്തം എടുത്തിട്ടുള്ളത്. ഈ 26 ട്രേഡിങ് ദിവസങ്ങളിൽ 14 ദിവസം നമ്മൾ പ്രോഫിറ്റിലായിരുന്നു, 12 ദിവസം നമ്മൾ ലോസിലായിരുന്നു. 14 ദിവസം പ്രോഫിറ്റെന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മളൊരു 50% മുകളിലാണ്. ഇനി കൃത്യമായിട്ട് പറയുവാണെങ്കിൽ 14 ഡിവൈഡഡ് ബൈ 26 = 53% നമ്മൾ പ്രോഫിറ്റിലാണ് നെറ്റിപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് തന്നെ ഫോളോ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. കാരണം 1:2 റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രം 100 ദിവസം ട്രേഡ് ചെയ്യുമ്പോൾ 40 ദിവസം മാത്രം നമുക്ക് പ്രോഫിറ്റ് അടിക്കുന്നുള്ളൂ. 60 ദിവസവും നമ്മൾ ലോസിലാണ് പോകുന്നതെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് യാതൊരുവിധ കുഴപ്പമുള്ള കാര്യമല്ല. കാരണം 40% 1:2 വെച്ചിട്ട് 40% ട്രേഡിങ് വിന്ന് മാത്രം നമുക്ക് കിട്ടിയാൽ നമ്മൾ ഹ്യൂജ് പ്രോഫിറ്റിൽ വരും. അപ്പോൾ 50% എന്ന് പറയുമ്പോൾ ഇത് വളരെ നല്ലൊരു 1:2 റിസ്ക് റിവാർഡ് വെച്ചാണ് എടുക്കുന്നതെങ്കിൽ പോലും നമുക്ക് വളരെ നല്ലൊരു പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ 100 ദിവസം നമ്മൾ ട്രേഡ് ചെയ്ത് എത്തുമ്പോൾ എത്ര രൂപ നമുക്ക് നെറ്റ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് അന്നത്തേക്ക് അറിയാൻ പറ്റും. അപ്പോഴായിരിക്കും നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം, നമ്മൾ പലപ്പോഴും പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളപ്പോഴൊക്കെ 1:4, 1:3, 1:3, 1:3, 1:1, 1:2. അപ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് അത് 1:2-ന് മുകളിലാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ ലോസ് വരുന്നത് അത്ര പ്രശ്നമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ ആവറേജ് റിസ്ക് റിവാർഡ് എന്ന് പറയുന്ന 1:2 എബോവ് കിട്ടിയാൽ അത് വളരെ നല്ലതാണ്. അപ്പോൾ ഒരു 1:3 ഒക്കെ റിസ്ക് റിവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ വളരെ കൂടിയ പ്രോഫിറ്റായിരിക്കും 50-50 വിൻ റേഷ്യോ ഉണ്ടെങ്കിൽ കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ അതിനെപ്പറ്റി പറയുന്നത് കേട്ടിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ വിശദമായൊരു വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഈ ട്രേഡ് നമുക്ക് കുറച്ച് നേരത്തേക്ക് ഹോൾഡ് ചെയ്യാം. നമ്മൾ ടാർഗറ്റിലേക്ക് എത്തിയിട്ടേ ഇന്ന് എക്സിറ്റ് എടുക്കുന്നുള്ളൂ. സോ ഇപ്പോൾ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യട്ടെ, അതിനോടടുക്കുമ്പോൾ ഞാൻ വീണ്ടും നിങ്ങളെ അറിയിക്കാം. ഓക്കെ, നമ്മളുടെ ട്രേഡ് അങ്ങനെ 1:2 ടച്ച് ചെയ്തിട്ടുണ്ട്. 364 എന്ന് പറയുന്നത് നമ്മളുടെ 1:2 ആണ്. അപ്പോൾ നമ്മളുടെ ടാർഗറ്റ് നമ്മൾ വെച്ചേക്കുന്നത് 1:3യിലേക്കാണ്. അപ്പോൾ എന്തായാലും അതിന്ന് ഹിറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്. എന്തായാലും അത് ഹിറ്റ് ചെയ്യട്ടെ. ഇനി അത് ഹിറ്റ് ചെയ്യത്തില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ മാത്രം നമ്മൾ 1:1ലേക്കോ അല്ലെങ്കിൽ ബ്രേക്ക് ഈവനിലേക്കോ നമ്മൾ ട്രയൽ ചെയ്യും. നമ്മുടെ ബ്രേക്ക് ഈവൻ പോയിൻ്റ് വരുന്നത് ഈ ഒരു മഞ്ഞ ലൈനാണ്, 367.15 അല്ലെങ്കിൽ 367.20. അതിലേക്ക് നമ്മൾ ട്രയൽ ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്ന് നമുക്ക് ലോസ് വരത്തില്ല. ഈ 25 റുപ്പീസ് കൊടുക്കാനുള്ള ബ്രോക്കറേജാണ്, അതടക്കം നമുക്ക് ലാഭം ആയിട്ടൊരു 10-15 രൂപ എന്ന രീതിയിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്കെന്തായാലും വെയിറ്റ് ചെയ്യാം, 1:3ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളുടെ ട്രേഡ് അങ്ങനെ 1:2-ന് താഴെ അത് ക്ലോസിങ് തന്നിട്ടുണ്ട്. ആ ക്യാൻഡിൽ നല്ലൊരു വോളിയത്തിലാണ് വന്നേക്കുന്നത്. സോ ഇന്ന് നമുക്ക് 1:3 ഹിറ്റ് ചെയ്യുമെന്നൊരു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇനിയിപ്പോൾ ഏകദേശം ഒരു രൂപയോളം കൂടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടാർഗറ്റ് ഹിറ്റാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ 1:3 പ്രോഫിറ്റിലേക്ക് വരുവാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ആ ടാർഗറ്റ് ഒന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്തേക്ക് നമുക്കത് കാണാം. ഓക്കെ, നമ്മുടെ ട്രേഡ് അങ്ങനെ നമ്മുടെ ടാർഗറ്റിൻ്റെ തൊട്ടടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇത് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ അതൊന്ന് കണ്ടേക്കാം. അവിടെ ഒരു ഹ്യൂജ് ബൈയിങ് നടന്നിട്ടുണ്ട്. വോളിയം കയറിയത് കണ്ടോ? അപ്പോൾ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയത്തില്ല. അവിടുന്ന് റിവേഴ്സായി പോരുമോ അതോ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുമോ നമുക്കറിയാൻ പാടില്ല. ഒരുപക്ഷെ അത്രയും ബൈ ചെയ്തത് അതെല്ലാം കൂടെ ലാസ്റ്റ് അവർ സെല്ല് ചെയ്യാനും സാധ്യതയുണ്ട്.
അങ്ങനെ സെല്ല് ചെയ്യുവാണെങ്കിൽ താഴത്തേക്ക് തന്നെ പോരാം. അപ്പോൾ എന്താ സംഭവിക്കാന്ന് നമുക്കറിയത്തില്ല. നമുക്കെല്ലാം സാധ്യതകൾ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയാം, അത്രേ ഉള്ളൂ. അതിന് മുമ്പ് വരെ 100K ഉണ്ടായിരുന്നത് പെട്ടെന്നാണ് 293K ആയിട്ട് ഇപ്പോൾ മാറിയേക്കുന്നത് വോളിയം. നമുക്ക് 1 മിനിറ്റിൽ അവിടെ എന്ത് സംഭവിച്ചെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. സെല്ലിംഗ് വോളിയം തന്നെയാണ് ആക്ച്വലി നടന്നേക്കുന്നത്. 193 ഈ 1 മിനിറ്റിൽ നടന്നു. നെക്സ്റ്റ് 1 മിനിറ്റിൽ ഏകദേശം 93K volume വന്നേക്കുന്നത്. ഈ ക്യാൻഡിൽ ഇനി ക്ലോസ് ചെയ്യാനായിട്ടൊരു 2 മിനിറ്റ്സ് ആണുള്ളത്. അവർ മാർക്കറ്റിനെ താഴത്തേക്ക് പുഷ് ചെയ്തിട്ട് താഴത്തേക്ക് പോകുന്നില്ല എന്ന് തോന്നുമ്പോൾ ഹ്യൂജ് ബൈയിങ് നടത്തിയതിന് ശേഷം അവിടെ ട്രാപ്പിലായി. ഇവിടെ ഇത്രയും പേര് ബൈ ചെയ്ത് ട്രാപ്പിലായിട്ടുണ്ടാകും. നമ്മളെപ്പോലെയുള്ള റീറ്റെയിലേഴ്സ് ആയിരിക്കും കൂടുതൽ ട്രാപ്പ് ചെയ്യപ്പെടുന്നത്. അതിനുശേഷം വീണ്ടും സെല്ല് ചെയ്ത് അതിനെയും ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് പോകുമ്പോൾ നമുക്കൊക്കെ സ്റ്റോപ്പ് ലോസ് അടിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് മാർക്കറ്റിൽ മണിപ്പുലേഷൻ നടക്കുന്നത്. എപ്പോഴും അത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കണം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. സോ ചിലപ്പോൾ ഇത് ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് കിട്ടും, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടം വരെ വന്നിട്ട് തിരിച്ചു പോരുന്നതുകൊണ്ട് നമുക്കെന്തായാലും ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒന്ന് ട്രയൽ ചെയ്ത് കൊടുക്കാം. അതായത് ഇന്നിനി ലോസ് എടുക്കണ്ട. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യേണ്ടത് 367.20-ലേക്കാണ്. നമ്മുടെ ബ്രേക്ക് ഈവനിൽ നമ്മൾ ട്രയൽ ചെയ്യുവാണ്. 1:1 നമ്മൾ വെക്കുന്നില്ല, കാരണം കിട്ടുവാണെങ്കിൽ നമുക്കിന്ന് ടാർഗറ്റ് 1:3 തന്നെ എടുക്കാൻ നോക്കുവാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്തു, ബ്രേക്ക് ഈവനാണ്. ഇനി ഇന്ന് നമുക്ക് ലോസ് സംഭവിക്കത്തില്ല. ബാക്കി ഇനി നമുക്ക് നോക്കാം. മാർക്കറ്റ് നല്ലൊരു റിവേഴ്സലാണ് തന്നേക്കുന്നത്. ഒപ്പം നിഫ്റ്റി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു നല്ല റിവേഴ്സൽ സംഭവിക്കുകയാണ്. പക്ഷേ മാർക്കറ്റിന് ഇന്ന് ധാരാളം സമയമുണ്ട്. ഒപ്പം ഈ ഒരു, അതായത് NTPCയുടെ ആവറേജ് ട്രൂ റേഞ്ച് എന്ന് പറയുന്നത്, അതായത് ഒരു ദിവസം ഓടാവുന്ന ഒരു ട്രൂ റേഞ്ച് എടുത്തു കഴിഞ്ഞാൽ അതൊരു 3% അത് നിൽക്കുന്നത്. പക്ഷേ ഇന്നത് ഓൾറെഡി ഓടിയേക്കുന്നത് ഹൈ ടു ലോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്നത് മൂവ് ചെയ്തേക്കുന്നത് 2.16% താഴത്തേക്ക് മൂവ് ചെയ്തിട്ടുള്ളൂ. സോ വൺ സൈഡിലേക്ക് തന്നെ അതിന് അപ് ടു 3% വരെ മൂവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇത് മൂവ് ചെയ്യുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ കുറച്ച് നേരം കൂടെ ഹോൾഡ് ചെയ്യാം. ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്ന, ഇല്ലെങ്കിൽ ടാർഗറ്റോ സ്റ്റോപ്പ് ലോസോ ഏതെങ്കിലും ഹിറ്റ് ചെയ്യുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് വീണ്ടും നമ്മുടെ ടാർഗറ്റിനടുത്തേക്ക് വരുവാണ്. ഈ വരുന്ന വരവിൽ അത് ഹിറ്റ് ചെയ്യുമെന്ന് ഒരു പ്രതീക്ഷ. ഇത് നിഫ്റ്റിയാണ്. നിഫ്റ്റി 50യും ഫോൾ കണ്ടിന്യൂ ചെയ്യുവാണ്.
അവിടെ അത്യാവശ്യം നല്ല ബൈയിങ് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ച് നേരം പോസ് ചെയ്യുവാണ്. ലാസ്റ്റ് മാർക്കറ്റ് ക്രിയേറ്റ് ചെയ്തിരുന്ന ഈ ഒരു സപ്പോർട്ട് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ആയിരുന്നു. അതിന് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ഇപ്പോൾ മേളിലേക്ക് കയറുന്നതായിട്ടാണ് കാണുന്നത്. നമുക്ക് നിഫ്റ്റി 50 എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതും ഇവിടെ ഉണ്ടായിരുന്നൊരു റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് മേളിൽ കയറിയിട്ടുണ്ട്. സോ മാർക്കറ്റ് തിരിയുന്നു എന്നാണ് നമുക്കിപ്പോൾ തോന്നുന്നത്. മാർക്കറ്റിൽ അടുത്ത നിമിഷം എന്തും സംഭവിക്കാം, അതുതന്നെയാണ് എല്ലാവർക്കും പറയാൻ പറ്റത്തുള്ളൂ. സോ നമുക്കിവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമുക്ക് നമ്മുടെ 1:1 ഉള്ളത് വരുന്നത് ഇവിടെയാണ്. പക്ഷെ നമ്മളങ്ങോട്ടേക്ക് തൽക്കാലം ട്രയൽ ചെയ്യുന്നില്ല. എന്താ സംഭവിക്കുന്നതെന്ന് നമ്മൾ വെയിറ്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇനി കുറച്ച് നേരത്തിന് ശേഷം ഞാൻ അറിയിക്കാം. നമുക്കൊന്ന് ഹോൾഡ് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ അത് ട്രിഗർ ആയേക്കാം. 364 1:2 ആയിരുന്നു. നമ്മളത് എടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ആക്ച്വലി കുഴപ്പമില്ല, ഇവിടം വരെ വരുമെന്ന പ്രതീക്ഷയിലായിരുന്നു. അതിനുവേണ്ടി <clears throat> wait ചെയ്തതാണ്. അതിനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3-4 ദിവസത്തോളം നമ്മൾ ടാർഗറ്റിലേക്ക് എക്സിറ്റ് എടുക്കാതെ 1:1 ട്രയൽ ചെയ്ത് നമുക്ക് കിട്ടിയ ദിവസങ്ങളുണ്ട്. ഒരു 3-4 ദിവസമുണ്ട്. ആ ദിവസമൊക്കെ മാർക്കറ്റ് ആക്ച്വലി നമുക്ക് 1:4, 1:3 എബോ ഈ പറഞ്ഞ 3-4 ദിവസങ്ങളും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതുപോലെ തിരിച്ചൊരു വരവൊക്കെ വന്നതിന് ശേഷമാണ് അത് തന്നിരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇവിടെ ഇത് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ ഹിറ്റ് ചെയ്തോട്ടെ, അതല്ലെങ്കിൽ നമ്മൾ ചേഞ്ചസ് ഒന്നും വരുത്തൂല. 12 മണിയേ ആയിട്ടുള്ളൂ, മാർക്കറ്റിന് ഇനി 3 മണിക്കൂറിലധികം ഉണ്ട്. അതായത് ഇങ്ങോട്ട് വേണമെങ്കിൽ മാർക്കറ്റിന് ഇനിയും വരാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹോൾഡ് ചെയ്യുവാണ്. ഓക്കെ, നമ്മളിപ്പോൾ സ്റ്റോക്ക് വീണ്ടും 1:1 മുകളിലേക്ക് പ്രോഫിറ്റ് എത്തിയിട്ടുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ട്രേഡ് എടുക്കുമ്പോൾ ഫുൾ ടൈം ഇതിൻ്റെ മുമ്പിൽ ഇരിക്കുന്നൊന്നുമില്ല. നമ്മൾ ട്രേഡ് എടുത്തു സ്റ്റോപ്പ് ലോസ് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ വഴിക്ക് പോകും. വീട്ടിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ അലർട്ട് വെച്ചേക്കും. എവിടെയാണോ നമുക്കിനി വരുമ്പോൾ നമുക്കറിയേണ്ടത് ആ പ്ലേസിൽ നമ്മൾ അലർട്ട് വയ്ക്കും. പ്രൈസ് അലർട്ട് വയ്ക്കുന്നത് ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഓൾറെഡി നമ്മൾ 364-ലേക്ക് വീണ്ടും എത്തിയാൽ അലർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് അലർട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീ ആകുമ്പോൾ നമ്മൾ നോക്കും, അതല്ലെങ്കിൽ അലർട്ട് വന്നു കഴിഞ്ഞാലായിരിക്കും നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഫുൾ ടൈം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കണമെന്നൊന്നുമില്ല. അതർവൈസ് നമ്മൾ ഫുൾ ടൈം ഇതിൻ്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. മാർക്കറ്റ് ആ സ്ഥലത്തേക്ക് വന്നാൽ മാത്രമേ നമുക്കൊന്നെങ്കിൽ ടാർഗറ്റോ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസോ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനിടയ്ക്കുള്ള സമയം ആക്ച്വലി നമുക്ക് നമ്മുടെ വേറെ എന്തെങ്കിലും കാര്യങ്ങളിൽ ഇടപെടാം. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനിയും മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് നമ്മുടെ ടാർഗറ്റിലേക്ക് എത്താൻ ധാരാളമുണ്ട്. അപ്പോൾ 364-ൽ നമ്മൾ അലർട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് അതിന് ശേഷമായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പോസ് ചെയ്യുവാണ്. നിഫ്റ്റി 50 ഈ രണ്ട് പ്രൈസ് ആക്ഷൻ ലൈനുകളുടെ മധ്യഭാഗത്തായിട്ട് സപ്പോർട്ട് എടുക്കുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്റ്റോക്കിലൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മുടെ 1:1 ഇതാണ്, 365.85 ആണ്. അപ്പോൾ അതിലേക്ക് ട്രയൽ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ റിവേഴ്സായി പോകാനുള്ള സാധ്യത കുറച്ച് കൂടുതൽ നമുക്ക് തോന്നുവാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ 1:1 നമുക്ക് കിട്ടിക്കോട്ടെ. നമുക്കത് ട്രയൽ ചെയ്യാം. ബാക്കി 1:2 ഇല്ല 3 ഒക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളത് ട്രയൽ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇന്ന് 1:1 നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇനിയിപ്പോൾ 364 അത് ഹിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം. ഓക്കെ, നമ്മളുടെ 1:2 വരുന്നത് 364-ലാണ്. അത് വളരെയധികം സമയത്തിന് ശേഷം വീണ്ടും കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ ക്യാൻഡിലിൽ വീണ്ടും ഹിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ 1:2 തന്നെ നമ്മൾ നിൽക്കുവാണ്. നമ്മൾ പക്ഷേ ഇവിടെ 1:2 എക്സിറ്റ് എടുക്കുന്നില്ല. നമ്മളുടെ ടാർഗറ്റ് 1:3 ഇവിടെ ഉണ്ട്. അത് ബ്രേക്ക് ആകുമോ, അതിലേക്ക് വരുമോ എന്ന് നമ്മൾ നോക്കുവാണ്. അപ്പോൾ ഇവിടുന്ന് ഇനി ഇതിങ്ങ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 363-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ 364-ലേക്ക് 1:2-ലേക്ക് നമ്മൾ ട്രയൽ ചെയ്യുന്നുണ്ടാവും. അതങ്ങോട്ട് വരുവാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമ്മൾ 1:1 വെച്ചിട്ട് ഇന്ന് തീർക്കും. അപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാം, വരാൻ കുറച്ചും കൂടെ സമയമെടുക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മൾ 1:2 ട്രയൽ ചെയ്താലോ എന്ന് വിചാരിക്കുവാണ്, അതായത് 364-ലേക്ക്. ഇനിയിപ്പോൾ അത് ഹിറ്റ് ചെയ്താലും നമുക്ക് 1:2 കിട്ടുന്നുണ്ട്. അതായത് ഇത് ഇന്ന് ഈ ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത 2 ദിവസം നമുക്ക് സ്റ്റോപ്പ് ലോസ് കൊടുക്കാനുള്ള പ്രോഫിറ്റ് ഇന്ന് കിട്ടി. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ സമയം ഇത്രയും ആവുകയും ചെയ്തല്ലോ, ഇനി അധികം നേരം നോക്കിയിരിക്കുന്നില്ല, അങ്ങ് ട്രയൽ ചെയ്തേക്കുവാണ്. ബാക്കി വരുന്നത് പോലെ എന്താണെന്ന് വെച്ചാൽ സംഭവിക്കട്ടെ. 64 ഇപ്പം തന്നെ ഇത് ഹിറ്റ് ചെയ്യും, വേറെ കാര്യമൊന്നുമില്ല. ഇനി ഇത് താഴത്തേക്ക് മൂവ് ചെയ്ത് നമ്മുടെ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ ഹിറ്റ് ചെയ്യട്ടെ. അത് 1:3 വെച്ചേക്കുന്നത്. അപ്പോൾ ട്രയൽ ഇപ്പോൾ തന്നെ ഹിറ്റ് ചെയ്യുമോയെന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഓവറോൾ മാർക്കറ്റ് ഇന്നിപ്പോൾ തിരിച്ചെത്തിയിട്ടുണ്ട്. നിഫ്റ്റി 50 ഇവിടെ വരെ തിരിച്ചെത്തിയിട്ടുണ്ട്. Roger Federer ഒരു സ്പീച്ച് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത് ഇതാണ്: ലോകത്തെ നമ്പർ 1 പൊസിഷനിൽ വളരെ കാലം നിന്ന ഒരു ടെന്നീസ് താരമെന്ന നിലയ്ക്ക് 80%-ലധികവും കളികളിൽ അദ്ദേഹം വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം ഈ സ്പീച്ച് നടത്തുന്ന ഒരു കോളേജിലാണ്. കോളേജിലെ കുട്ടികളോടായിട്ട് ചോദിക്കുന്നുണ്ട്, എത്ര മാച്ച് പോയിന്റുകൾ അദ്ദേഹം നേടിയിട്ടുണ്ടാകുമെന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പ്രത്യേകിച്ച് ആരും മറുപടിയൊന്നും പറയുന്നില്ലെങ്കിലും പുള്ളി പറയുന്നുണ്ട് 54% ആണ് പുള്ളിക്ക് പോയിന്റുകൾ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ 54, അതായത് 54, 50-50% ഏതൊരു ആൾ കളിക്കുമ്പോഴും ഇല്ലെങ്കിൽ ഏതൊരാൾ എന്ത് ചെയ്താലും Probability പറയുന്നത് ഒരു 50-50% ചാൻസാണ് പറയുന്നത്. അപ്പോൾ ബെസ്റ്റ് പ്ലെയർക്ക് കിട്ടിയത് ആ 50യേക്കാൾ പ്ലസ് ആയിട്ടൊരു 4% അധികമേ ഉള്ളൂ. അതായത് വേൾഡ് നമ്പർ 1 എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ പോയിൻ്റ് വിൻ ചെയ്യുന്ന റേഷ്യോ എന്ന് പറയുന്നത് 54% ഉള്ളൂ. നമ്മൾ ട്രേഡിലേക്ക് വരുമ്പോൾ 40% വിൻ റേഷ്യോ ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഹ്യൂജ് പ്രോഫിറ്റ് ഉണ്ടാക്കാം. കാരണം ട്രേഡിനകത്ത് നമ്മൾ 1:2 റിസ്ക് റിവാർഡ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അതായത് നമ്മളുടെ മണി മാനേജ്മെൻറ്റിലാണ് പ്രധാനപ്പെട്ട കാര്യം ഇരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ 1000 സ്ട്രാറ്റജി പഠിച്ചു, ഏറ്റവും ബെസ്റ്റ് സ്ട്രാറ്റജി നിങ്ങളുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞാലും ഒരു സ്ട്രാറ്റജിയില്ല, ഒന്നും മാർക്കറ്റിനെ പറ്റി അറിയില്ല എന്ന് പറഞ്ഞ് ഒരാൾ ചെയ്താലും 1:2 റിസ്ക് റിവാർഡും അയാളുടെ ക്യാപിറ്റൽ മാനേജ്മെൻറ്റും കൃത്യമായിട്ട് അയാൾ പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും അറിയാത്ത ഒരാൾക്കും ഷെയർ മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റും. ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നിങ്ങളൊരു എൻട്രി എല്ലാ ദിവസവും ഷെയർ മാർക്കറ്റിൽ എടുക്കണമല്ലോ. അപ്പോൾ ആ എൻട്രി എടുക്കുന്ന രീതി, ഒരു മെത്തേഡ്, അത് എല്ലാ ദിവസവും ഒരേ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണം എന്നൊറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് എത്ര കാലം എടുത്താലും അയാൾക്കൊരു 50% ആവറേജ് വിൻ റേഷ്യോ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, 40% വിൻ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അയാൾ നല്ല പ്രോഫിറ്റിലായിരിക്കും. സോ ടെന്നീസിൽ Roger Federer ആ ഒരു എക്സാമ്പിൾ തന്നെ നമ്മൾ എടുത്താൽ മതി. ബെസ്റ്റായിട്ടുള്ള ഒരാൾക്ക് 50-ലധികം വിൻ റേഷ്യോ കിട്ടിയാൽ മാത്രം മതി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിതുവരെ 26 ദിവസമാണ് ട്രേഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കുന്നത് 14 ഡേയ്സ് വിന്നാണ്. ഓക്കെ, ഇനിയിപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്തായാലും വിന്നാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസവും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 27 ദിവസത്തിൽ 15 ദിവസം നമ്മൾ വിൻ ചെയ്തു. 27 ദിവസത്തിൽ 15 ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് 55% വിൻ റേഷ്യോ കിട്ടുവാണ്. അതിൻ്റെ ആവശ്യം സത്യം പറഞ്ഞില്ല. നമുക്ക് 40%, അതായത് 60% ട്രേഡ് നമ്മൾ ലോസ് ആയാൽ പോലും നമ്മൾക്ക് ഇവിടെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. സോ ഇതിങ്ങനെ കണ്ടിന്യൂസ്ലി ചെയ്തുകൊണ്ടിരിക്കുക, that means mechanically ചെയ്തുകൊണ്ടിരുന്നാൽ മാത്രം മതി. നമ്മളിതിനകത്ത് ഇമോഷനൊന്നും ആകേണ്ട കാര്യമില്ല. അതർവൈസ് ഇമോഷൻ ആയാൽ മാത്രമേ ഷെയർ മാർക്കറ്റിൽ ഒരാൾ തോറ്റു പോകത്തുള്ളൂ. മെക്കാനിക്കലി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ഒരു ഇമോഷനും ഇല്ലാതെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റിയ ഏതൊരാൾക്കും ഷെയർ മാർക്കറ്റിൽ വിജയിക്കാൻ പറ്റും. എന്തായാലും ഇപ്പോൾ സമയം കുറച്ചധികം ആയിട്ടുണ്ട്, വീഡിയോ നീണ്ടു പോകുന്നുണ്ട്. ഞാനിത് കുറച്ച് നേരം കൂടെ പോസ് ചെയ്ത് വെക്കുവാണ്. ഇനി ഏതെങ്കിലും ഒന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങളെ അറിയിക്കാം. ഓക്കെ, നമ്മുടെ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് ഇപ്പോൾ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു സൈഡ് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എഗൻസ്റ്റ് ഇട്ടേക്കുന്ന ഓർഡർ ക്യാൻസൽ ചെയ്യുക എന്നുള്ളതാണ്. അതപ്പോൾ നമ്മൾ ക്യാൻസൽ ചെയ്യുവാണ്. അത് ക്യാൻസൽ ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ പ്രോഫിറ്റ് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇന്നത്തെ പ്രോഫിറ്റ് വന്നേക്കുന്നത് 240 രൂപ 50 പൈസയാണ്. പ്രോഫിറ്റ് 240 രൂപ 50 പൈസ. അപ്പോൾ ഇന്നത്തെ ട്രേഡ് നമ്മൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ വേറൊരു ട്രേഡുമായിട്ട് നമുക്ക് അടുത്ത ദിവസം നാളെ കാണാം. Okay, thank you.